എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറേ അധികം ഫ്ലവറിംഗ് പ്ലാന്റ്സിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നമുക്ക് പലർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ചിലർക്ക് ഫ്ലവർ ഉള്ള പ്ലാന്റ് ആയിരിക്കും, ചിലർക്ക് ലീഫി പ്ലാന്റ്സ് ആയിരിക്കും, ഒക്കെ ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് ഈ പ്ലാന്റുകൾ. അപ്പോൾ നമ്മളിന്ന് കുറേ അധികം പ്ലാന്റുകളുടെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത് ബെർഗണ്ടിക്യൂൻ വൈറ്റ് കളറിലുള്ള ബെർഗണ്ടിക്യൂൻ പ്ലാന്റ് ആണ്. ഇതിൽ നല്ല കുഞ്ഞി അരിയരിയായിട്ടുള്ള ചെറിയ പൂക്കളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ബെർഗണ്ടിക്യൂൻ്റെ പ്ലാന്റ് സൈസും ഒക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഇത് ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമയുടെ നാല് കളറിലുള്ള പ്ലാന്റുകളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് ഫസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് റെഡ് കളറിലുള്ള ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇത് ഒരു യെല്ലോ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ്. ഇത് പ്ലെയിൻ ആയിട്ടുള്ള യെല്ലോ കളറിലുള്ള പൂക്കൾ തരുന്ന പ്ലാന്റ്. അടുത്തതായിട്ട് വരുന്നത് ജോൺസ് ക്രീപ്പർ എന്നറിയപ്പെടുന്ന ചെറുതായിട്ട് വള്ളി പോലെ വരുന്ന ഒരു ടെക്കോമയുടെ ഒരു വേറൊരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് ഇതിലുള്ളത്. ഇത് മാത്രമാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നത്. മറ്റേ മൂന്നും അങ്ങനെ ക്രീപ്പ് ചെയ്ത് പോകില്ല, ഒരു ഷ്രബായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇത് ബൊഹീനിയയുടെ പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ബൊഹീനിയ പ്ലാന്റ് ഒരു റയർ ആയിട്ടുള്ള പ്ലാന്റാണിത്. ഇത് മാൻഡിവില്ലയുടെ ഹാങ്ങിങ് പ്ലാന്റാണിത്. ഇത് നമ്മുടെ അസേലിയയുടെ പ്ലാന്റ്സ്. അസേലിയ പ്ലാന്റ് മുൻ വീഡിയോയിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വാങ്ങിയവർക്കറിയാം എത്ര നല്ല പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തന്നിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ അസേലിയ പ്ലാന്റൊക്കെ വാങ്ങിച്ചവർ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുതേ. അതുപോലെ അസേലിയ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റും അതുപോലെ ഫ്ലവർ ഉള്ള പ്ലാന്റും ഒക്കെ നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് റൊസിഡോ പ്ലാന്റ് ആണ്. റൊസിഡോയുടെ നാല് കളറിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ബെർഗണ്ടിക്യൂവിൻ്റെ റെഡ് കളറിലുള്ള പ്ലാന്റ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ് വേണം നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇത് ഡെയ്സി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അതുപോലെ ഇത് ജാഡ്വൈൻ ആണ്. ജാഡ്വൈൻ്റെ ബ്ലൂ കളറിലുള്ള പ്ലാന്റ് ആണിത്. ഇത് മണിമുല്ല, നല്ല സ്മെല്ലുള്ള പ്ലാന്റ് ആണിത്. ഇത് ലെമൺ വൈൻ ആണ്. ഇത് ഗാർലിക് വൈന്. ഇതൊക്കെ നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ ഇത് റബ്ബർ പ്ലാന്റ് ആണ്. റബ്ബർ പ്ലാന്റിന്റെ മൂന്ന് തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഇത് പെൻഡാസ് ആണ്. പെൻഡാസിന്റെ നാല് കളേഴ്സ് ആണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്.
ഇത് അലമാണ്ടയുടെ ആറ് കളേഴ്സ് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. അലമാണ്ട പ്ലാന്റ് നമ്മൾ മുന്നേ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആറ് കളേഴ്സും കോംബോ ആയിട്ടൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാത്തവരൊന്ന് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഇത് ഇത് നമ്മൾ കോംബോ ആയിട്ട് നമ്മൾ മുമ്പ് ഹോയ പ്ലാന്റ്സ് ചെയ്തിരുന്നു. അതിൻ്റെ അഞ്ച് കളേഴ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നല്ല ബോള് പോലെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുക. ഇതിൻ്റെ പല കളേഴ്സ് നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആണ്. ഇത് പവിഴമല്ലിയാണ്, ഈ കാണിച്ചത് പവിഴമല്ലിയാണ് കേട്ടോ. ഇതാണ് മധുമാലതി അല്ലെങ്കിൽ രംഗൂൺ ക്രിപ്പർ എന്നൊക്കെ പറയുന്ന ഇതിൻ്റെ ഡബിൾ പെറ്റലും ഉണ്ട്, സിംഗിൾ പെറ്റലും ഉണ്ട് കേട്ടോ. ഇതിലേത് വേണമെങ്കിലും വാങ്ങാം കേട്ടോ. ഇതാണ് ബിഗോണിയ മാക്യുലേറ്റ എന്ന് പറയുന്ന നല്ല ബിഗോണിയയുടെ നല്ലൊരു വെറൈറ്റിയാണിത്. ഇത് മിനിയേച്ചർ മെഡിനില്ല പ്ലാന്റ്. നല്ല മണിമണിയായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്ന അടിപൊളി ഒരു വെറൈറ്റിയാണിത്. ഇത് ഡെയ്സി പ്ലാന്റിന്റെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ തരുന്ന പ്ലാന്റ്. ഇത് അതിന്റെ വയലറ്റ്. അപ്പൊ ഡെയ്സിയുടെ മൂന്ന് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കയ്യിലുള്ളത്. ഇത് ടെക്കോമ വൈറ്റ്. ഇത് ടെക്കോമയുടെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റ്, ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. അടുത്തതായിട്ട് വരുന്ന നല്ല സ്മെല്ലുള്ള സൺഡേ മൺഡേ ആണിത്. യെസ്റ്റർഡേ ടുഡേ പോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് സൺഡേ മൺഡേ കേട്ടോ. ഇത് വെള്ളക്കൊന്ന എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കളുണ്ടാവുന്ന നല്ലൊരു ക്രീപ്പർ ടൈപ്പ് പ്ലാന്റ് ആണിത്. ഇതും നല്ലൊരു ക്രീപ്പർ ടൈപ്പാണ്. പിങ്ക് കളറിൽ നിറച്ച് പൂക്കൾ തരുന്ന നമ്മുടെ ഐപ്പോമിയ പ്ലാന്റ് ആണിത്. ഐപ്പോമിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നന്നായിട്ട് നമുക്ക് ക്രീപ്പ് ചെയ്തൊക്കെ പടർത്തി വിടാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് സെലോഷ്യ എന്നറിയപ്പെടുന്ന നല്ല ഭംഗിയായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന നല്ലൊരു മഞ്ഞ കളറിൽ പൂക്കളുണ്ടാവുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന മൂന്ന് തരത്തിൽ ഫ്ലവർ ഉണ്ടാവുന്ന നല്ല വെറൈറ്റി പ്ലാന്റ്. അടുത്തതായിട്ട് വരുന്നത് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ആണ് ഈ കാണിക്കുന്നത്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ട്രംപറ്റ് വൈൻ ആണ്. നല്ല ഓറഞ്ച് കളറിൽ നിറച്ച് പൂക്കൾ തരുന്ന അടിപൊളി ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് ട്രംപറ്റ് വൈന്. അടുത്തതാണ് നമ്മുടെ അടിപൊളിയായിട്ട് പൂക്കളുണ്ടാവുന്ന നല്ല റോസാപ്പൂ പോലെ ഇരിക്കുന്ന പൂക്കളാണ് ഇതിന്റെ പ്രത്യേകത. നമുക്ക് ഈ കാണുന്ന പ്ലാന്റ് തന്നെ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് തന്നെ വേണമെങ്കിലും വാങ്ങാം. ഇത്രയും നല്ല അടിപൊളിയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. ഈ കമേലിയയുടെ അഞ്ച് കളേഴ്സിന്റെ ഒരു കോംബോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഇല്ല കുറച്ചും കൂടെ വലിയ മൊട്ടുള്ള പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാം. ഇല്ലെങ്കിൽ ഇപ്പൊ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇത്രയും നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് വേറെ ഉണ്ടാവില്ല. കാരണം അത്ര ഭംഗിയാണ് ഇതിന്റെ പൂക്കൾക്ക്. വലിയ പൂവാണ് ഇതിന്. റോസാപ്പൂവിന്റെ പൂക്കൾ പോലെ തന്നെ ഇരിക്കും. ഇതിന് പൂവുണ്ടായി കഴിഞ്ഞാൽ കുറേ നാളിതിൽ പൂക്കൾ നിൽക്കും, കൊഴിഞ്ഞു പോകാതെ കുറേ ഒത്തിരി നാളിതിൽ പൂക്കളുണ്ടാവും. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയയുടെ ഇതും നിറച്ച് പൂക്കളുണ്ടാവും. ഏത് കാലാവസ്ഥയിലും നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റും കമേലിയ പ്ലാന്റും. അതുകൊണ്ട് നമ്മുടെ ഏത് വീഡിയോയിലും നമുക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പ്ലാന്റാണിത്. കാരണം അത്ര ഭംഗിയായിട്ട് പൂക്കൾ കാണാൻ തന്നെ. കാരണം ഇത് ഒത്തിരി കളേഴ്സിൽ നമുക്കിന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പൂക്കളുള്ള പ്ലാന്റ് വേണമെങ്കിൽ നൂറ്റി എഴുപത് രൂപയാണ് അതിൻ്റെ ചെറിയ പ്ലാന്റിന്. പൂക്കൾ തരുന്ന ഉള്ള ചെറിയ പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയും അതിനേക്കാളും കുറച്ചും കൂടി വലിയ പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇതിനൊക്കെ കൊറിയർ ചാർജും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ല ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ നമുക്ക് വെയിലത്തും മഴയത്തും ഒക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കമേലിയയും അതുപോലെ തന്നെ അസേലിയയും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ നിങ്ങൾക്ക് ഞങ്ങളിത് അയച്ചു തരുന്നത് ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എന്താണ് വളം എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ച് പറയാം. ഇതിന് നമ്മൾ നിങ്ങളുടെ കൈ ഇവിടെ നിന്ന് നമ്മൾ പ്ലാന്റ് നിങ്ങൾ അയച്ചിട്ട് നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ മണ്ണും കുറച്ച് മണലും ചാണകപ്പൊടിയും ചേർത്തിട്ട് ഈ പ്ലാന്റ് നടുക. ഇതാണ് ഐപ്പോമിയ. ഇത് നമ്മുടെ Petrea violet, sand paper vine എന്നൊക്കെ പറയുന്ന പെട്രിയയുടെ മൂന്ന് കളേഴ്സാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. വയലറ്റ്, വൈറ്റ്, ഇത് വൈറ്റ് ആണ്, ഇത് പിങ്ക്. ഇതിന് കോഞ്ചിയ എന്നും പേരുണ്ട് കേട്ടോ. കോഞ്ചിയ എന്നും ഇതിന് പേരുണ്ട്. കാരണം നല്ല ഭംഗിയുള്ള പൂക്കളാണിത്. ഇത് അതുപോലെ തന്നെ അടുത്തതായിട്ട് വരുന്നത് ചൈനീസ് ബാൾസമാണ്. ഇതിന്റെ ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ തെച്ചി പ്ലാന്റ് ആണ്. ഇതിനും കോംബോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കോംബോയും നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.